14 വയസ്സുകാരനെ വനിതാ കോൺസ്റ്റബിൾ ചെവിക്കടിച്ച് മർദ്ദിച്ചു. ചേലക്കര സ്റ്റേഷനിലെ പോലീസുകാരിയുടെ ക്രൂരതയ്ക്കെതിരെ പ്രതിഷേധം ശക്തം. ഉദ്യോഗസ്ഥർക്കെതിരെ കേസ്. ഷൊർണൂരിൽ അയൽവാസിയായ 14 വയസ്സുള്ള വിദ്യാർത്ഥിയെ ചേലക്കര പോലീസ് സ്റ്റേഷനിലെ വനിതാ കോൺസ്റ്റബിൾ നിഷ്കരുണം മർദ്ദിച്ച സംഭവം നിയമപാലകരെ ലജ്ജിപ്പിക്കുന്നതാണ്. ചേലക്കര സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥ നിയമം സ്വന്തം കയ്യിലെടുത്തതിനെതിരെ പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ ഭാഗത്ത് നിന്ന് ഒരു കുട്ടിയോട് ഉണ്ടായ ഈ ക്രൂരത സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കുട്ടിയുടെ രക്ഷിതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് ചേലക്കര സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥയായ ജാസ്മിനെതിരെ അന്വേഷണം ആരംഭിച്ചു. ഷൊർണൂർ പോസ്റ്റ് ഓഫീസിന് പിറകുവശത്തുള്ള വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കുട്ടിക്കാണ് ഞായറാഴ്ച വൈകിട്ട് മർദ്ദനമേറ്റത്. ഇവർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് സമീപത്താണ് പോലീസ് ഉദ്യോഗസ്ഥയും താമസിക്കുന്നത്. രാത്രികാലങ്ങളിൽ ക്വാർട്ടേഴ്സുകളിലേക്ക് കല്ലേറുണ്ടാകാറുണ്ട് എന്നാരോപിച്ചാണ് യാതൊരു തെളിവുമില്ലാതെ അയൽവാസിയായ വനിതാ കോൺസ്റ്റബിൾ നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ കുട്ടിയെ ചെവിക്കടിച്ച് മർദ്ദിച്ചത്. മറ്റാരോ ചെയ്ത കുറ്റം എന്റെ മകന്റെ മേൽ കെട്ടിവെച്ച് ഒരു കാരണവുമില്ലാതെ പോലീസുകാരി ഈ ക്രൂരകൃത്യം ചെയ്യുകയായിരുന്നുവെന്ന് കുട്ടിയുടെ മാതാവ് ആരോപിച്ചു. നിയമം സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ സ്വന്തം അധികാരം ദുരുപയോഗം ചെയ്ത് ഒരു കുട്ടിയെ മർദ്ദിച്ചത് ഗുരുതരമായ കൃത്യവിലോപമാണ്. ചെവിക്ക് പരിക്കേറ്റ കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കല്ലെറിഞ്ഞതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ കുട്ടി പരസ്യമായി തെറി വിളിച്ചതിനാലാണ് പ്രതികരിച്ചതെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥയുടെ വിശദീകരണം. എന്നാൽ തെറി വിളിച്ചു എന്ന ഒറ്റ കാരണം പറഞ്ഞ് ഒരു നിയമപാലക നിയമം കയ്യിലെടുത്ത് മർദ്ദനമഴിച്ചുവിടുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. ഈ സംഭവം പോലീസ് സേനയ്ക്ക് ആകെ നാണക്കേടുണ്ടാക്കുന്ന ഒന്നാണ്. ചേലക്കര പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥ ഉൾപ്പെട്ട വിഷയത്തിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് സമഗ്രമായ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.